ഇപ്പോൾ എനിക്ക് മനസ്സിലായി എന്തുകൊണ്ടാണ് എല്ലാവരും മുന്തിരിവള്ളി പന്തലിട്ട് വളർത്തണം എന്ന് പറയുന്നതെന്ന്. കാരണം ഇവിടെയുള്ള മതിലൊക്കെ ഏകദേശം വളർന്നു കഴിഞ്ഞു. മേലെ തൊട്ട് താഴെ വരെ വളരുന്നുണ്ട്. ഇതാണ് അതിൻ്റെ കട, ആ ഭാഗത്തെ കട കണ്ടത്. ബാക്കിയെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് സൈഡിലേക്കും പടരുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ഇനി കൂടുതൽ ദൂരത്തേക്ക് പടരുന്നില്ല. കാരണം തല വളരുന്നതിന് പകരം സൈഡിൽ കുറേ ശിഖരങ്ങളുണ്ടാവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം പന്തലായിരിക്കും കൂടുതൽ നല്ലതെന്ന് പറയുന്നത്. പന്തലാകുമ്പോൾ എല്ലാ ഭാഗത്തേക്കും പടരാൻ പറ്റുമല്ലോ. ഇതിപ്പോൾ ഞാൻ ശ്രമിക്കുന്നത് രണ്ട് ഭാഗത്തേക്ക് മാത്രം മതിലിൽ പടർത്താനാണ്. അപ്പോൾ രണ്ട് ഭാഗത്തേക്ക് മാത്രം പടർത്തുമ്പോൾ ദൂരെയുള്ള ഭാഗത്തെ വള്ളിക്ക് കടക്കിൽ നിന്ന് മിനറൽസും വെള്ളമൊക്കെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ട് വരുമല്ലോ. കാരണം കുറേ ദൂരം വള്ളി കൂടെ പോയിട്ട് വേണമല്ലോ അതിൻ്റെ തലക്കിലെത്താൻ. അതിലും എത്രയോ എളുപ്പമാണല്ലോ സൈഡിൽ കുറേ ശിഖരങ്ങളുണ്ടായാൽ അതിലേക്ക് വെള്ളവും ലവണങ്ങളൊക്കെ എത്തിക്കാൻ. അത് തന്നെയായിരിക്കണം മുന്നോട്ട് അധികം പടരാതെ സൈഡിലിങ്ങനെ ചില്ലകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ലൊരു പന്തൽ തന്നെയാണ്, സംശയമൊന്നുമില്ല. പക്ഷേ എവിടെ പന്തലിടും?